വഴിയിലെവിടോ ഒരു പട്ടിക്കുഞ്ഞിനെ കണ്ടിട്ട് വന്ന് വീട്ടിൽ കിടന്ന് കരഞ്ഞ് വിളിച്ച് എന്നെയും കൂട്ടിയിട്ട് പോയി അതിനെ പിടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പൊ അതിന്റെ അമ്മ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് രണ്ടു ദിവസമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ പിടിക്കാൻ ചെന്നപ്പോ അവര് വളർത്താൻ വേണ്ടി നിർത്തിയിരുന്ന ഒരേ ഒരു കുഞ്ഞാണ്. എന്നാലും ഇവള് നീലു കുറെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് അവൾക്ക് പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അവിടെ ഉള്ള എല്ലാരും കൂടെ കൂടി അവൾക്ക് പിടിച്ചു കൊടുത്തു. പിടിച്ച് ചാക്കിലാക്കി കൊടുത്തു. അതും കൊണ്ട് വീട്ടിലോട്ട് പോകുന്ന ഇതൊക്കെയാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആണ് ഇരുന്ന് ഈ ഊഞ്ഞാലാടുന്നത്. അവളാണ് ഈ പ്ലാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ ഇതിനെ എങ്ങനെ വീട്ടിൽ കൊണ്ടുവരണം എന്നുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്തേ അവളാണ്. അമ്മ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് സെന്റി അടിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. എന്നിട്ട് ദേ ഇപ്പൊ കണ്ടോ കള്ളി മാറി നിൽക്കുക. അപ്പൊ രണ്ടും കൂടെ പോയി അവനെ പിടിച്ചോണ്ട് വന്നു. അപ്പൊ ഒരു പാവം കുഞ്ഞാ കേട്ടോ, അതൊരു അനക്കം പോലും ഇല്ലാതെ ഇവരുടെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു.
ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ.
പേടിച്ചിരിക്കുക പാവം.
നല്ല രസമുണ്ട്.
അവൻ തന്നെ. അയ്യോ, നോക്കി ചക്കര നോക്കി, ഇതാണ് അമലു ചേച്ചി, പൊന്നിന്റെ അമലു.
ഇത് കണ്ടോളാം കുറച്ചാളെ കുരയ്ക്കാൻ തുടങ്ങുന്നത്. ഇതിപ്പോ ആദ്യം
നല്ല തീറ്റ കൊടുത്താ
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചത്.
ഒരു തൊടല് ഇരുന്നൂറ്റമ്പത് രൂപ തൊടല് തൊടലും കൂടെ വാങ്ങിച്ചിട്ടാണല്ലേ കടന്ന് കാറിച്ച മുള്ളാൻ കൊണ്ടുപോഴത്തേക്ക്.
ഡേ
അമ്മ അവരോട് ചോദിക്കും നല്ല പേര് ഫേസ്ബുക്കിലാണെന്ന് ഇട്ടിട്ട്. എന്റെ പാവം കൊച്ച് കണ്ടോ, എന്റെ പാവം കൊച്ച് ഉറങ്ങണ കണ്ടില്ലേ?
അവിടെ നിന്ന് എണീക്കാമോ നീ?
ഇല്ല, ഞാൻ എണീക്കൂല. എന്റെ കൊച്ചുറങ്ങണ കണ്ടില്ലേ? അമ്മക്ക് കണ്ണ് കാണത്തില്ലേ എന്റെ കൊച്ചുറങ്ങുന്നേ?
ഇതിന്റെ മോന്ത കാണിച്ചു.
കണ്ട കള്ളനോട്ടം നോക്കുന്നുണ്ടോ? കള്ളനോട്ടം നോക്കുന്നുണ്ടോ?
അത് കഴിച്ച് കഴിയുമ്പോ എല്ലാം സെറ്റായി.
എന്നാടി
വിഷമിച്ചിരിക്കും. അവിടെ ഞങ്ങൾ എന്നപ്പോഴും വിഷമിച്ചിരിക്കുവായിരുന്നു.
ആ അവിടെ കിടന്ന്
കൂട്ടത്തിലുള്ളതിനെ കൊണ്ടുപോയില്ലേ?
പിന്നെ അത് തള്ളയൊക്കെ കാണാൻ വരുമ്പോ അങ്ങനെ വീഴും. നമുക്കള്ള അങ്ങനല്ലേ.
അതെ,
പക്ഷെ ആന്റി ഇത് അവിടെ ഒറ്റയ്ക്കല്ലായിരുന്നു കുഞ്ഞി അതിന്റെ ആരും
നമ്മള് ഞങ്ങള് കൊക്കൂനെ എടുത്ത
നമ്മൾ വന്നപ്പോ ഒറ്റയ്ക്ക് നിന്റെ പേര് അമ്മൂന്ന്
പിന്നെ
ആ
കഴിവ് മാറിക്കോളും.
കണ്ടോ എന്റെ കുഞ്ഞിനെ കണ്ടോ? കണ്ടോ? നല്ല വെറൈറ്റി പേര് നിങ്ങൾ ഒരെണ്ണം ഇടണേ കേട്ടോ. നല്ല വെറൈറ്റി ആയിരിക്കണം, നല്ല വെറൈറ്റി ആയിരിക്കണം കണ്ടോ?
കറക്റ്റ് നോക്കുന്നത്.
എടി കുളിപ്പിക്കേ.
അടുത്തവൾ ഇംഗ്ലീഷ്.
ഒഴിക്കുമോളെ,
ചൂടൊഴിച്ചു അങ്ങനെ തേച്ച് തേച്ച് ഒഴിക്കേ.
അയ്യോ അടങ്ങിയിരിക്കുന്നേ, മിടുക്കി. നല്ല കൊച്ചാണേ.
അതിന് മനസ്സിലായി രാജയോഗം വന്നു.
അയ്യോ മേത്ത് മൊത്തം ചെള്ള.
അത് പൊക്കോളും മോളെ.
അതിപ്പോ കുളിപ്പിക്കുമ്പോ പതിയെ കുളിപ്പിച്ചാ മതി.
രണ്ടു മൂന്ന് പ്രാവശ്യം ഇതൊക്കെ പാത്തിക്കോളും, അങ്ങ് പൊക്കോളും.
ചൂടുവെള്ളമായോണ്ട് തണുത്തിട്ടല്ലേ.
അവിടെ വഴിക്ക് കിടന്നതല്ലേ കുളിക്കാൻ നിർത്തിയൊക്കെ.
പാലിന് ചൂടില്ലായിരുന്നു മോനെ.
എടാ ഒന്ന് നീ എണീപ്പിച്ചെടുത്തോ.
ഉണ്ട്.
അതിന് സുഖമായിരിക്കും ഇത്രയും നാളും കുളിക്കാതെ.
എഴുന്നേപ്പിക്കണോ അമ്മ?
പേടിച്ചു പോയി അവര് പിടിച്ച് അമുക്കി വെക്കുകയൊക്കെ ചെയ്തേ.
നീ ഇങ്ങനെ പിടിക്കേ.
ഇപ്പുറത്തെ സൈഡിലോട്ട് കൂടെ കുറച്ച് ഒഴി.
കൈ കൊണ്ട് എളുപ്പം കഴുകുക.
മതി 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 മതി.
ആ മതി
മതി മതി മതി. ഓക്കെ.
എന്റെ ഈശ്വരാ, തന്നെ പട്ടി പട്ടിക്കുഞ്ഞടിയത്.
ആ മതി മതി അനങ്ങാതെ നിൽക്കുന്നു.
ചേരേണ്ടടുത്ത് വന്ന് ചേരുമെന്ന് പറയുന്നത്.
മതി മതി, തുടച്ചോ തുടച്ചോ.
അമ്മ തോർത്തുണ്ടോ?
ഇവിടെ പട്ടിക്കുഞ്ഞൊന്നും വേണ്ട, ഇവിടെ ഒരു ജീവിയെ ഇനി വളർത്തുന്നില്ല എന്നൊക്കെ പറയുന്ന സീനിയർ പോരാളിയാണ് ദേ ഇപ്പം ആ തോർത്തും കൊണ്ട് പോകുന്നത് പട്ടിക്കുഞ്ഞിനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്.
മോനെ, ആദ്യം കൈകൊണ്ട് തൂത്തങ്കള, വെള്ളം തൂത്ത് കളയട്ടെ മോനെ. നല്ലപോലെ തൂക്ക് രണ്ടുപേരും.
ഇനിയിപ്പം അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ എന്താണെന്നറിയത്തില്ല, എടുത്തുകൊണ്ട് കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നീലുവിൻ്റെ വക ഒരു കരച്ചിലും പിഴിച്ചിലും കാണാം.
അതിന് തല ആദ്യം തലയുടെ
അപ്പം തന്നെ പിന്നെ അച്ഛൻ സമ്മതിച്ചു കൊടുക്കും വളർത്തിക്കോന്ന്.
സാറിന് ഊരി.
അതൊക്കെ ഇവിടെ മുന്നേ പ്ലാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്.
നിക്കുന്നില്ല.
കിടക്കല്ലേ കിടക്കല്ലേ.
ദേ തോർത്തിയെല്ലാം എടുത്തു.
വെള്ളത്തിൽ മുട്ടിക്കാ തോർത്ത്, തോർത്ത് വെള്ളത്തിൽ മുക്കാതെ മോനെ പട്ടി പൊക്കെ എടുത്തേ.
പാവം, അതൊരു അത് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുകയായിരുന്നു പാവം.
എന്നിട്ട് തോർത്ത്
ഇങ്ങോട്ട് നീങ്ങി എന്നെ മോനെ. മോനെ, അവക്ക് തണുക്കുകയും ചെയ്യും, അതാ അമ്മ പറഞ്ഞേ.
തുടച്ചെടുക്കണം
ഞാൻ തണുക്കാതെ എന്റെ കൊച്ചിനെ നോക്കോളാം.
അല്ലുവിന്റെ ഈ ഉടുപ്പ്, മോടെ നീലുവിന്റെ ഈ ഉടുപ്പ് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നിക്ക് ഇവിടെ.
Thank you aunty, തയ്പ്പിച്ചതാ.
അല്ലേ, നല്ല ഭംഗിയുണ്ട് ചെയ്യുന്നുണ്ട്.
എടി പൊന്നെ, നീ എന്നാ ഒരു സാധനം അടി.
എന്റെ പൊന്നാര നല്ലല്ലേ?
ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഒരു പട്ടിക്കുഞ്ഞ്. എത്രയോ പട്ടിയെ ഞാൻ വളർത്തിയേക്കുന്നു.
അനങ്ങാതെ ഇരുന്നു വൃത്തിക്ക് നോക്കിയാൽ മതി മോളെ, അതുപോലെ ഇരുന്നോളൂ.
ആന്റീനെ പട്ടിയെ കാണാൻ നല്ല രസാ.
അവന് ഇതുപോലെ നാടൻ പട്ടി, നാടനും ക്രോസും കൂടെ അവൻ
എപ്പോഴും
അയ്യോടോ
കടിക്കത്തില്ല, കടിക്കത്തേ ഇല്ല, എല്ലാവരോടും ഇഷ്ടം അവന്.
നാടനാ നല്ലത്.
നമുക്കിത് മതി.
എടാ ഈ മുടി ഒന്ന് ബാക്കിലോട്ട് ഇട്ടടാ. രണ്ട് മുടി ഈ രണ്ട് സൈഡില് ബാക്കിലിട് നല്ലോണം.
കൂട്ടി കിടക്കാൻ ഭയങ്കര മടിയാ മോളെ. കൂട്ടി കയറ്റി അങ്ങ് കാർച്ചയാ കിടന്ന്.
നല്ല നഖമുണ്ട്, ഇനി നഖം കണ്ടില്ലേ?
നല്ല
അയ്യോ, ഉറങ്ങുന്നിരുന്നു
പോണ്ട പോണ്ട, കുഞ്ഞിട്ട് പോവാനായില്ല, ആയില്ല പോവാൻ.
മോനെ. അവിടെ തറ നിർത്തിക്കോ.
അമ്മ അത് അടയ്ക്കുവോ? അമ്മ
അയ്യോ, ഇതെന്നാ ഇതെന്നാ?
അതൊക്കെ കുറെ പ്രായമാകുമ്പോഴേ സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഏ പൊന്നി, അമ്മ കുളിക്കാൻ പോവാ.
അമ്മേ
മാറിക്കോ.
വീട്
ജീവൻ പോയി അമ്മ അങ്ങനെ എടുത്തപ്പോ.
പിന്നെ അമ്മമ്മയ്ക്ക് അറിയത്തില്ല.
ഇതല്ലോ കുളിച്ചിരിക്കുന്നേ.
ഒരു ഉമ്മ തരട്ടെ.
എടാ.
ഞാൻ കുളിച്ചാൻ പോവാന്ന്.
അമ്മ എങ്ങനെ കൊടുക്കാണ്ടിരിക്കാൻ തോന്നുന്നു?
പൊന്നു, കൊക്കു, കുഞ്ഞു.
അടുത്ത പിടിച്ചിങ്ങനെ ഞെട്ടി പീച്ചാൻ തോന്നുന്നു.
അയ്യോ അമ്മ, തലയുടെ ചെവി അമ്മ നാളെ മറ്റേ ഇവിടെ കൊണ്ടുപോണേ.
ഇവിടെ എന്നായാലും കൊണ്ടുപോകുന്നു. നാളെ നാളെ അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കണം ഇവളെ.
എന്നാട്ടാ ഞാൻ പഠിക്കാൻ പോട്ടെ. അയ്യോടോ.